ലക്ഷങ്ങൾ ചെലവിട്ട് നിർമ്മിച്ച മട്ടന്നൂരിലെ ക്യാന്റീനും അടഞ്ഞുകിടക്കുന്നു. റവന്യൂ ടവറിനും ആശുപത്രിക്കും സമീപത്തായി നിർമ്മിച്ച കെട്ടിടമാണ് ഉപയോഗമില്ലാതെ കിടക്കുന്നത്. കെട്ടിടത്തിന് ചുറ്റും കാട് മൂടിയ നിലയിലാണ്. മട്ടന്നൂർ ഇരിട്ടി റോഡിലെ റവന്യൂ ടവറിനും സ്പെഷ്യാലിറ്റി ആശുപത്രിക്കും തറക്കല്ലിടുമ്പോഴേ ഇവിടങ്ങളിലെത്തുന്നവർക്ക് നല്ല ഭക്ഷണം വിളമ്പാൻ ഒരു ക്യാന്റീൻ വേണമെന്ന് തീരുമാനിച്ചിരുന്നു. കൂടുതൽ ആളുകൾക്ക് ഒരേ സമയം ഇരുന്ന് ഭക്ഷണം കഴിക്കാനും പാചകത്തിനുമൊക്കെയുള്ള സൗകര്യത്തോടെ കെട്ടിടം നിർമ്മിക്കാനാണ് തീരുമാനിച്ചത്. ക്യാന്റീൻ കെട്ടിടത്തിനുള്ള നിർമ്മാണവും ആരംഭിച്ചു. കോവിഡും തൊഴിലാളി സമരങ്ങളും കരാറുകാർ ഉപേക്ഷിച്ചതുമൊക്കെ കൊണ്ട് ആശുപത്രി നിർമ്മാണം പൂർത്തിയായില്ല. എന്നാൽ 1.5 വർഷം മുൻപേ റവന്യൂ ടവറിനൊപ്പം തന്നെ ക്യാന്റീന്റെ നിർമ്മാണവും പൂർത്തിയായിരുന്നു. റവന്യൂ ടവർ പൂർത്തിയായെങ്കിലും അവിടെ ആകെ 3 സർക്കാർ സ്ഥാപനങ്ങളാണ് പ്രവർത്തനം ആരംഭിച്ചത്. അതുകൊണ്ട് തന്നെ ക്യാന്റീനും പ്രവർത്തനം ആരംഭിച്ചില്ല. നിർമ്മാണം പൂർത്തിയായ കെട്ടിടത്തിനു ചുറ്റും ഇപ്പോൾ കാടുകയറിയിരിക്കുകയാണ്. കെട്ടിടത്തിനുള്ളിലേക്ക് വരെ വള്ളിപ്പടർപ്പുകൾ നീണ്ടു തുടങ്ങി. ചുറ്റുമതിൽ കെട്ടി ഇന്റർലോക്ക് പാകിയ മുറ്റത്ത് കാട് പിടിച്ച അവസ്ഥയാണ്. ലക്ഷങ്ങൾ ചിലവിട്ട് നിർമ്മിച്ച കെട്ടിടമാണ് ഇങ്ങനെ കാട് മൂടിക്കിടക്കുന്നത്. റവന്യൂ ടവറും ആശുപത്രിയും ഇല്ലെങ്കിലും മട്ടന്നൂരിലെത്തുന്ന ജനങ്ങൾക്ക് നല്ല ഭക്ഷണം വിളമ്പാൻ ഈ കെട്ടിടം തുറന്നു നൽകണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം.
1.5 വർഷങ്ങൾക്ക് മുമ്പ് ഉദ്ഘാടനം ചെയ്ത റവന്യൂ ടവറിൻ്റെയും അതുപോലെ തന്നെ ട്രഷറിയുടെയും പരിസരമാകെ തന്നെ കാട് കയറി കിടക്കുക. ഈ ഇത്തരത്തിൽ ഇവിടെ ഈ ആവശ്യങ്ങൾക്ക് വേണ്ടി എത്തുന്ന ആളുകൾക്കും ജീവനക്കാർക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ള ഒരു വലിയ എല്ലാ സൗകര്യങ്ങളുമുള്ള നൂറുകണക്കിന് ആളുകൾക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാവുന്ന ഒരു ക്യാൻറ്റീൻ ഇവിടെ പണിതിട്ടുണ്ട്. ഇതൊക്കെ തന്നെ ഇതിൻ്റെ പരിസരമാകെ തന്നെ കാട് കയറി മനുഷ്യന് കടന്നു കയറാൻ പറ്റാത്ത രൂപത്തിൽ കാട് പിടിച്ച് കിടക്കുക. അപ്പോൾ അതുപോലെ തന്നെ റവന്യൂ ടവറിനകത്ത് വരുമെന്ന് പറഞ്ഞിട്ടുള്ള ഓഫീസുകൾ പലതും എത്തിയിട്ടില്ല. ആകെ ഒന്നോ രണ്ടോ ഓഫീസുകൾ മാത്രമാണ് റവന്യൂ ടവറിനകത്ത് പ്രവർത്തിക്കുന്നത്. റവന്യൂ ടവർ പൂർണ്ണമായും പ്രവർത്തനക്ഷമമാക്കണം. അതുപോലെ തന്നെ ഈ കാട് കയറി കിടക്കുന്ന ഈ പ്രദേശമാകെ വൃത്തിയാക്കി ഈ ക്യാൻറ്റീൻ്റെ പ്രവർത്തനം ജീവനക്കാർക്കും അതുപോലെ തന്നെ ഇവിടെ എത്തുന്ന പൊതുജനങ്ങൾക്കും നാട്ടുകാർക്കും ഉപകരിക്കുന്ന രൂപത്തിൽ ഈ ക്യാൻറ്റീൻ്റെ പ്രവർത്തനം എത്രയും വേഗം ആരംഭിക്കണം.
News bureau, Mattannur.